ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കാൻ വഴിയൊരുങ്ങുകയാണ്. ഗാസ മുനമ്പിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നൽകിയ നിർദ്ദേശത്തെ യു എൻ സുരക്ഷാ കൗൺസിൽ പിന്തുണച്ചു. എട്ട് മാസം നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ കരാർ അംഗീകരിക്കണമെന്ന് ഹമാസിനോട് യു എൻ ആവശ്യപ്പെടുകയും ചെയ്തു. അമേരിക്ക തയ്യാറാക്കിയ പ്രമേയം അംഗീകരിച്ചതിനെ ഹമാസ് സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും ചെറുത്തുനിൽപ്പിനും അനുസൃതമായ പദ്ധതിയുടെ തത്വങ്ങൾ നടപ്പിലാക്കുന്നതിന് മധ്യസ്ഥരുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. അതേസമയം റഷ്യ യു എൻ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ബാക്കിയുള്ള പതിനാല് സെക്യൂരിറ്റി കൗൺസിൽ അംഗങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചാണ് വോട്ട് ചെയ്തത്. ഇസ്രായേൽ മുന്നോട്ട് വെച്ചത് എന്ന് ബൈഡൻ വിശേഷിപ്പിച്ച വെടിനിർത്തൽ വ്യവസ്ഥയെ മറ്റെല്ലാവരും പിന്തുണയ്ക്കുകയായിരുന്നു. സമാധാനത്തിനായാണ് വോട്ട് ചെയ്തത് എന്ന് യു എന്നിലെ U S ambassador Linda Thomas Greenfield വോട്ടെടുപ്പിന് ശേഷം കൗൺസിലിൽ പറഞ്ഞു. പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നതാണ് പ്രമേയം. കൗൺസിലിലെ ഏക അറബ് അംഗമായ അൾജീരിയ പ്രമേയത്തെ പിന്തുണച്ചു. അതേസമയം കരാറിൽ അവ്യക്തത ഉള്ളതുകൊണ്ടാണ് ഒപ്പുവെക്കാത്തത് എന്നാണ് റഷ്യയുടെ പ്രതികരണം. Israel U N ambassador Gilad Erdan വോട്ടെടുപ്പിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും കൗൺസിലിനെ അഭിസംബോധന ചെയ്തില്ല. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക, ഭാവിയിൽ ഗാസ ഇസ്രയേലിനെ ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് ഇസ്രയേലിന്റെ വ്യവസ്ഥകൾ. ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും നിരുപാധികം മോചിപ്പിക്കണമെന്നും വെടിനിർത്തൽ വേണമെന്നും മാർച്ചിൽ കൗൺസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേൽ കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴിന് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പതിലധികം പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. നൂറിലധികം ആളുകൾ ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടതായി കരുതപ്പെടുന്നു. ഇസ്രയേലിന്റെ തിരിച്ചടിയിൽ മുപ്പത്തേഴായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കരാർ നടപ്പിലായാൽ മധ്യപൂർവ്വ ദേശത്ത് വർഷങ്ങളായി നിലനിൽക്കുന്ന യുദ്ധ സാഹചര്യം കൂടിയാണ് ഒഴിവാകുന്നത്. വ്യാപാരം, ടൂറിസം മേഖലകളിൽ ഇത് വലിയൊരു കുതിപ്പിനും കാരണമായി മാറിയേക്കും.